യൂട്യൂബിൽ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾക്കിന്ന് തൈകൾ, നിങ്ങൾ കഴിഞ്ഞ കൊല്ലം വെച്ച തൈകൾ, 2 കൊല്ലം മുമ്പേ വെച്ച തൈകൾ, അതിന് നിങ്ങൾക്ക് ജൈവവളം ഉപയോഗിച്ചിട്ട് 4 കൊല്ലം കൊണ്ട് കൊലയെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നിട്ടിരുന്നത്. ആദ്യം നിങ്ങൾ പൊട്ടാഷ്യം വെച്ചാൽ വെണ്ണീര് കുറച്ച് അധികം മിരട്ടിടാണ്ട് നമ്മൾ ഇതാ ഇത്തിര ഇടുക, കുറച്ച് ഇതാ 2 ബാരൽ ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ജൈവവളം ഇത് മറ്റേ ചപ്പ് ചവറുകൾ കെടിപ്പിച്ചിട്ട് ആട്ടും ജൈവവളമാക്കി, ആട്ടും ജൈവവളത്തിൻ്റെ കുറച്ച് കൂട്ടിയിട്ട് ചെറാക്കി ഇതാ ഇങ്ങനെ ദൂരെ കണ്ടിട്ട് കുറേശ്ശെ നമ്മളിങ്ങനെ ഇടുക. ഇതാ ഇതുണ്ടെങ്കിൽ നല്ല ഈന് വേരോട്ടം കൂടുതലായിരിക്കും. അങ്ങനെ നല്ല വേരോട്ടം ഇതിലിപ്പം നമ്മൾ തൈ അങ്ങ് വെക്കുന്ന അങ്ങനെ തന്നെ ഇതിൻ്റെ അടിയിൽ കട്ടി കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി വേര് നല്ലോണം കട്ടിയുള്ള വേര് പോയിട്ട് തൈകൾക്ക് കൂടുതൽ കൂടുതൽ വളർമ വരും. കാരണം ഒരു വേരിപ്പം ഇതിൻ്റെ ഇങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ ഒരു വേരിപ്പം ഇങ്ങനെ ഇല്ല, ഇതിനെ കൂടി തന്നെ നല്ലോണം വേരോട്ടം കൂടുതൽ ലഭിക്കും. അതിനാണ് നമ്മൾ ജൈവവളം ഉപയോഗിക്കുന്നത്. ചപ്പ് ചവറുകൾ നല്ലോണം നമ്മൾ വളമാക്കി എടുത്താൽ അതിൽ നിങ്ങൾ തന്നെ കൂട്ടി നോക്കി അതിലൊരു വേര് കഴിഞ്ഞാൽ കൂടുതലല്ലേ എന്ന്. അതുപോലെയാണ് നമ്മൾ തൈക്കും കാവും തൈക്കും പാക്കറ്റിലെല്ലാം ആക്കി വെച്ചാലുണ്ടാവും. അപ്പോൾ നമ്മൾ ജൈവവളം നല്ലോണം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. നിങ്ങൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെയോടൊപ്പം നല്ല വളമ കിട്ടണമെങ്കിൽ ഒരു 50ഓ 100 ഗ്രാമോ പാറ്റം പോസ് ഉപയോഗിക്കുന്നതിനില്ല. ഇത് 100 ഗ്രാം 50 ഗ്രാം പാറ്റം പോസും കൂടി ഇതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം നമ്മൾ 4 പുറയും തറച്ചിട്ട് ഞാൻ കാണിച്ചു നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ തൈക്ക് മാറ്റി വെച്ചാൽ തൈക്ക് നമ്മൾ അധികം മണ്ണ് ഒരു കൊല്ലം വെച്ച തൈക്കും 2 കൊല്ലം മൂന്നാം കൊല്ലം മണ്ണ് അധികം ഉണ്ടാറ്. അധികം മണ്ണുണ്ടെങ്കിൽ ഒരൊത്ത മണ്ണ് ഓരോ കൊല്ലത്തിനനുസരിച്ച് മണ്ണ് കുറച്ച് കുറേശ്ശെ ഇതാക്കി അധികം മണ്ണ് കൊണ്ടിട്ടാൽ തൈക്ക് പല ജാതി രോഗങ്ങളും പിടിക്കുകയും ചെയ്യും. അതുമല്ല പിന്നെ വളർമയും കുറയും, വളർമ നല്ലോണം കുറയും. ഒത്ത മണ്ണ് ഇട്ട് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കണം. അധികം ഒരു കുണ്ടിൽ തന്നെ നിറച്ച് മണ്ണങ്ങായി പോയാലും വളരെ വ്യത്യാസം ഉണ്ടാകും തൈക്ക്. അത് ഒത്ത മണ്ണിൽ നമ്മളിങ്ങനെ മണ്ണാക്കിയിട്ടോണ്ടിരിക്കണം. കുണ്ടിൽ 4 പുറയും നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ട് ഇടിച്ചിട്ട് ഇടിച്ചിട്ട് മണ്ണ് വളത്തിനനുസരിച്ച് ജൈവവളവും അങ്ങനത്തെ വളങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ചാണ് നമ്മൾ തൈകൾക്ക് നല്ല കാണിച്ചാൽ ജൈവവളം കുറച്ചുകൂടി ഇട്ടാൽ. അപ്പോൾ ഇതാ ജൈവവളം നല്ല നമ്മളിട്ട് കണ്ടങ്ങൾ ഇതാ. ഇനി നമ്മൾക്ക് ഇതാ ഇതിപ്പം ജൈവവളം നല്ലോണം ഇട്ട് ഇതെന്ത് ചെയ്തോളൂ. ഇനി ഇതിനി നല്ലോണം ആക്കി ഇനി നിങ്ങൾക്ക് തറച്ച് താത്തുന്ന കാണിച്ചു. ഇതാ ഇനി ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇതാ ഒരു പാര എടുക്കുകയും ചെയ്തിട്ട് നമ്മൾ ഇതാ ഇങ്ങനത്തെ ഒരു 10ഉം 15ഉം തയ്യെല്ലാം നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ ആക്കി എടുത്താൽ ഇനി എന്ത് ചെയ്യുക, 2 ദിവസം കൊണ്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ട് മണ്ണ് ഇങ്ങനെ ഇങ്ങനെ ഇതാ അധികം മിരട്ടി ഇതാ ഇങ്ങനെ തട്ടാണ്ട് ഇതാ നിങ്ങൾ ഇതാ ഇങ്ങനെ ആക്കി എടുക്കുക. ഇനി നിങ്ങളേത്ത് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് മയലെല്ലാം നല്ല 3-4 മയലെല്ലാം കൊണ്ടതിന് ശേഷം 100 ഗ്രാം പാറ്റം ബസ് ഇടുക. ഇന്ന് ആ തൈ അങ്ങളേച്ചു. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്ഥലത്ത് കൃഷിയാക്കുന്നത് എല്ലാം. അത് തന്നെ കഴുങ്ങിനും ഇങ്ങനത്തെ ഇട്ടാലും നമുക്ക് 3 കൊല്ലം കൊണ്ട് കഴുങ്ങും കൊല്ലം എടുപ്പിക്കാം. പിന്നെ അതുമല്ല നിങ്ങൾ ഇന്ന് പരിസ്ഥിതി ദിനം. അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾ കൃഷി മാണിച്ചാൽ കുട്ടികളും പിന്നെ എല്ലാവരും എങ്ങനെ നമ്മൾ ഒരു സെൻറ്റും 2 സെൻറ്റും 3 സെൻറ്റ് ഒരു പ്രശ്നമല്ല കൃഷി ഉണ്ടാക്കൽ. ഒരു സെൻറ്റിൽ നിങ്ങൾക്ക് പാട് കൃഷി ഉണ്ടാക്കാം, മരിച്ചായും കൃഷികൾ ഉണ്ടാക്കാം. 5-6 സെൻറ്റും എല്ലാം നമ്മൾ ഒഴിച്ചിട്ടറിയും. നമ്മൾ നിങ്ങൾക്ക് കേൾക്കണം എന്നാൽ നമ്മൾ കൃഷി ഉണ്ടാക്കുന്നതിനേ ഇല്ല. ഒരു കൃഷിക്കൊരു പ്രത്യേക ഒരു പൊലിമയുള്ള സംഗതിയാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ കൃഷി കൊണ്ട് പല അനുഭവങ്ങളും എനിക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. അയാ ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാം, നിങ്ങൾ കൃഷി ചെയ്യുക. ഇനി നമ്മൾ കൃഷിയെല്ലാം ചെയ്തിട്ട് നമ്മൾ മരണപ്പെടുവോ എന്തോ ചെയ്താലും ഉമ്മക്ക് ഈ തൊമ്മളെ തോട്ടത്തിൽ വന്നിട്ട് ഉമ്മക്കൊരു കായ് പറിച്ച് തിന്നുള്ള അവകാശം ഉണ്ടാവും. അത് ആരേട്ടാകില്ല. ഇനി നമ്മളിപ്പോൾ മരിച്ചിട്ട് ഈ തോട്ടം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് ആരെങ്കിലും നമ്മളെ പിള്ളേരോ മക്കളൊക്കെ അങ്ങ് വിറ്റ് പോയി നിൽക്കുക. എന്നാലും ഉമ്മക്ക് വേറെ ആരെടുത്തെങ്കിലും സ്ഥലം കഴിഞ്ഞാൽ ഉമ്മക്ക് മരണത്തിൻ്റെ ശേഷം ആത്മാവുക്കൾ ശരീരം മാത്രമേ മരിക്കൂ, മനസ്സൊരിക്കലും മരിക്കില്ല. മനസ്സ് ക്ലിയറുള്ള സാധനമാണ്, സത്യസന്ധ സാധനമാണ് മനസ്സ്. ഏത് ബൈക്കും ഉമ്മക്ക് സഞ്ചരിക്കാം മനസ്സ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവുകൾ സഞ്ചരിച്ചുകൊണ്ട് അന്നേരം നമ്മളെ ഈ കൃഷിയിടത്തിൽ വന്നിട്ട് ഉമ്മക്കൊരു പഴങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും പറിച്ച് തിന്നുള്ള അവകാശം ഉണ്ടാവും. ആരും ചോദ്യം ചെയ്യപ്പെടുകയില്ല, ഒരുത്തേലും ചോദ്യം ചെയ്യുക. അതാണ് നമ്മൾ കൃഷീൻ്റെ ഒരു പ്രധാന ഘടകം. നമുക്ക് ഏടപ്പാലും നമ്മളെ കൃഷിയിടത്തിലേക്ക് നമുക്ക് അനുവാദം കൂടുതലാ. അനുവാദം ഇല്ലാണ്ട് നമുക്ക് പ്രവേശിക്കാം. നമ്മളെ കൃഷി സ്ഥലത്ത് നമ്മൾക്ക് വെച്ചുണ്ടാക്കണേ, നമ്മൾ അല്ലാണ്ട് നടക്കൂല. നമ്മളെന്തോ കുഴിച്ചിടണോ, കുഴിച്ചിട്ടുണ്ടാക്കിയോലിക്ക് മുൻഗണനയാണ്. കൃഷിക്കാരാടാ നിങ്ങളിരിക്കുന്നത്. ലോകത്തിലേക്ക് ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് കർഷകരെയാണ്, കൃഷിക്കാർ വമ്പിച്ച കഷ്ടപ്പെട്ടിട്ടാണ് കൃഷി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഞങ്ങൾ നോക്കിയാൽ തെങ്ങുകാരി വന്നാൽ കൃഷിയിടത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മളെ അലമ്പും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക പ്രശ്നങ്ങളെല്ലാം ഉമ്മക്കേ തരണം ചെയ്യാനാവും, നമ്മളെ മനസ്സിലിട്ട് ഒതുക്കുക വെക്കും. അതുപോലെ തന്നെയാണ് കൃഷിയിടവും. സത്യസന്ധത ഉണ്ടെങ്കിൽ ഉമ്മക്ക് നമ്മളെ മരിച്ചു പോയാലും ഉമ്മക്ക് നമ്മളെ കൃഷിയിടത്തിൽ വന്നിട്ട് ചെല്ലിയാൾ വിചാരിക്കും മരിക്കുന്നല്ലേ, നാളെ എന്തിനാ തൈ വെക്കുന്നതെല്ലാം ചോദിക്കും. അത് പോയത്താണ് നമ്മളെന്ത് മരിക്കും. 95 വയസ്സായിട്ടുണ്ടെങ്കിൽ ഉമ്മക്ക് ഒരു തൈ, ഒരു ചെടി, ഒരു തൈ, ഒരു കവും തൈ കുഴിച്ചിട്ടാൽ അതിനുള്ള പ്രതിഫലം ഉമ്മക്ക് ഉണ്ടാകും കൃഷിയിടത്തിൽ. ലേശം ഓഫാക്കി റെഡിയാക്കട്ടെ. നമ്മൾ തൈക്ക് നമ്മൾ വളരുമ്പോൾ ആദ്യം ഈ സാധനമില്ലേ, ഇത് പറിച്ച് ഇതാ ഇങ്ങനെ അങ്ങ് ആക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ ആക്കുക. അതുപോലെ തന്നെ കൂമ്പിൻ്റെ ഭാഗം ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. ഇങ്ങനെ എന്ത് വെച്ചാൽ ചെള്ളുവലുണ്ടെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയും. അതുപോലെ തന്നെ നമ്മൾ ഈ വേരിൻ്റെ അടുത്തൊരു പ്രശ്നമില്ലേ, ഇവിടെ ചെറിയ ആൾ പറയുന്നതൊക്കെ ഇവിടെ ചെതള് വരുന്നത് വെച്ച് വന്ന് മണ്ണ് കൂടുതലുണ്ടേറ്റു, മണ്ണ് അധികമായിട്ടു അധികം മണ്ണ് പറ്റൂല കിട്ടുക. മെരട്ട് അധികം മെരട്ട് നിങ്ങൾ മണ്ണ് കാറ്റരുത്. അതാ പറഞ്ഞാൽ മണ്ണ് പ്രശ്നം, ഒത്ത മണ്ണേ ഉണ്ടാവും. അധികം മണ്ണ് തൈക്കും കാറ്റി വെച്ചാൽ വെവിച്ച് പോകും. ഇങ്ങനെ ഈ നമ്മളെ ഇതിൻ്റെ ഇത് തണ്ട് വരുമ്പോൾ ഒന്ന് വെവിച്ച് പോകും. നിങ്ങൾക്ക് ഞാൻ പിന്നെ വേറൊരു വീട് ഇട്ട് അപ്പം നമ്മൾ കുറച്ച് വെണ്ണീര് ഇങ്ങനെ ഇടുക. പൊട്ടാഷ്യം കൂടുതൽ, അധികം വെണ്ണീര് നിങ്ങൾ ഉപയോഗിക്കരുത്. ജൈവവളം തന്നെ നല്ലോണം ഉപയോഗിച്ചെടുക്കും. ജൈവവളം നല്ലോണം, ജൈവവളം തന്നെ ഞാൻ കേൾക്കണം. ജൈവവളത്തിൽ കൂടി നമുക്ക് പൊന്ന് വിളയിക്കുക. നിങ്ങൾ നോക്കി നോക്കി, നിങ്ങളെടുത്ത് നിങ്ങളെ അടുത്തുണ്ടല്ലോ 1 സെൻറ്റ് ഉണ്ടോ അല്ലെ അര സെൻറ്റ് ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾ കണ്ട നിങ്ങൾ വള്ളിത്തോട്ടം 7 അടി വെച്ചിട്ട് നിങ്ങൾ വള്ളിത്തോട്ടം ആക്കിയെടുക്കുക. 7 അടി വെച്ചിട്ട് വള്ളിത്തോട്ടം കഴുങ്ങ് എല്ലാം കുഴിച്ചിട്ട് 2 സെൻറ്റ് മൈമക്ക് നിങ്ങൾക്ക് തോട്ടാക്കി എടുക്കാനും വരുമാനം നേടുന്നു. നല്ല വരുമാന നിങ്ങൾ കീയേറ്റാ. ഞാൻ നോക്കി നോക്കി നിങ്ങൾ തൂങ്കാരി ഇപ്പം വന്നിക്കാളും. ഞാൻ ഇതെല്ലാം ഞാൻ ചെയ്യുന്നില്ലേ? നിങ്ങളും കൃഷിയിലിറങ്ങുക. എന്നെ നിങ്ങൾ സീരിയസ് ശ്രദ്ധിച്ച് നോക്കാം. ഞമ്മക്കൊരു ലൈക്കും ഒരു സബ്സ്ക്രൈബെല്ലാം ചെയ്തിട്ട് നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. കാരണം പ്രോത്സാഹനമാണ് ഏറ്റവും കൂടുതൽ. അതിനെക്കൊണ്ട് ലൈക്കും എല്ലാം തന്നിട്ട് അപ്പം നമ്മൾ ഇങ്ങനെ എടുക്കുക. അപ്പം നമ്മളിനി ഇതാ ഇങ്ങനെ നാല് പുറം ആവശ്യത്തിന് മാത്രം നമ്മൾ ഇടിക്കാവുക. മണ്ണ് ഒത്ത മണ്ണാണ് നമ്മൾ ഇടിച്ച് എടുക്കാവ്. ഇങ്ങനെ ഇങ്ങനെ നാല് പുറയുന്ന് മണ്ണടിച്ച് 100 ഗ്രാം പാറ്റം പോസ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് തോട്ടാക്കണമെങ്കിലല്ല, നിങ്ങൾക്ക് 2-3 സെൻറ്റ് ഉണ്ടെങ്കിൽ 7 അടി വെച്ചിട്ട് കവുന്തായി 7 അടി വെച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ 8 അടി വെച്ചോളി. ഞാൻ ഇവിടെ 7 അടി വെച്ചിട്ടാണ് കവുന്തായി.